പ്രിയമുള്ളവരെ, ഏവർക്കും Tech P S സിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഈ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത് വിവിധ കമ്പനി ബോർഡ് കോർപ്പറേഷനിലെ Accountant, Junior Accountant, Accounts Assistant, Assistant Manager തുടങ്ങിയ തസ്തികകളിലേക്ക് പ്രിപ്പയർ ചെയ്യുന്ന ഉദ്യോഗാർത്ഥികൾക്ക് മാനേജ്മെന്റ് എന്ന സബ്ജക്റ്റിൽ മുഴുവൻ മാർക്കും സ്കോർ ചെയ്യാനായിട്ട് നിങ്ങൾ പഠിച്ചിരിക്കേണ്ട ഡെപ്തിലുള്ള കണ്ടന്റ് ആണ് ഞാൻ ഈ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. അപ്പൊ നമ്മൾ പി എസ് സി തന്നിരിക്കുന്ന സിലബസ് നിങ്ങളൊന്ന് പരിശോധിച്ചാൽ അതിനകത്ത് മാനേജ്മെന്റ് രണ്ടോ മൂന്നോ ലൈൻസ് മാത്രമാണ് തന്നിരിക്കുന്നത്. മാനേജ്മെന്റ് വെയിറ്റേജ് എത്രയാണ്? പത്ത് മാർക്കാണ്. ഈ രണ്ടോ മൂന്നോ ലൈൻസ് മാത്രം നമ്മൾ സിലബസ് പ്രകാരം നോക്കി പഠിച്ചിട്ട് പോയി കഴിഞ്ഞാലാ നമുക്ക് ഈ പത്ത് മാർക്ക് കിട്ടുമോ? നിങ്ങൾ തന്നെ ഒന്ന് പറഞ്ഞേ. എന്തായാലും കിട്ടാൻ വഴിയില്ല. കാര്യം സിലബസിൽ വളരെ ചെറിയ രീതിയിലാണ് ഇത് പറഞ്ഞേക്കുന്നത്. അപ്പൊ ഈ സിലബസിനെ നമ്മൾ എന്ത് ചെയ്യണം? ഡെവലപ്പ് ചെയ്തെടുക്കണം. അപ്പൊ നമ്മൾ സാധാരണ സബ്ജക്ട് നോളജ് ഉള്ളവർക്ക് ഇതിനെ ഈസി ആയിട്ട് നമ്മൾ സിലബസ് നോക്കി എന്തൊക്കെ പഠിക്കണമെന്ന് നമ്മൾ പ്രീവിയസ് ക്വസ്റ്റ്യൻ ഒക്കെ വെച്ച് അനലൈസ് ചെയ്താൽ മനസ്സിലാവും. ഒരു സാധാരണ ഒരു ആവറേജ് ആയിട്ടുള്ള ഒരു വിദ്യാർത്ഥി, സബ്ജക്റ്റുമായിട്ട് വലിയ ടച്ച് ഒന്നും ഇല്ലാത്ത ഒരു വിദ്യാർത്ഥിക്ക് ഈ സിലബസ് കണ്ടാലാ വേഗമായിട്ടുള്ള ഒരു ഐഡിയ മാത്രമേ കിട്ടത്തുള്ളൂ. അപ്പൊ നമ്മൾ ഈ വീഡിയോയിൽ ചെയ്തിരിക്കുന്നത് ഈ സിലബസിനെ നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ട് ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ എക്സ്പേർട്ട് ടീം സിലബസിനെ ഡീറ്റെയിൽഡ് ആയിട്ട് ഡെവലപ്പ് ചെയ്തു. എങ്ങനെയാണ് നമ്മൾ ഡെവലപ്പ് ചെയ്തെടുത്തത്? പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ നോക്കുന്നു, നമ്മുടെ സിലബസിൽ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പരിശോധിച്ചു, അതർ സ്റ്റേറ്റ് പി എസ് സിയുടെ ക്വസ്റ്റ്യൻസ് ഒക്കെ എടുത്തു. അങ്ങനെ നമ്മൾ സിലബസിനെ ഡീറ്റെയിൽ ആയിട്ട് ഡെവലപ്പ് ചെയ്തിട്ട് നിങ്ങൾക്ക് തരികയാണ്. അപ്പൊ നിങ്ങൾ ഇത് മാത്രം മാനേജ്മെന്റിൽ നോക്കുക. അപ്പൊ ഇത് മാത്രം നോക്കാൻ എന്ന് പറയുമ്പോഴും ഇതൊരു ചെറിയ സിലബസ് അല്ല, ഈ ചെറിയ സിലബസിനെ നമ്മൾ ഡെവലപ്പ് ചെയ്തെടുത്തിരിക്കുന്നതാണ്. അപ്പൊ നിങ്ങൾ ഈ കാര്യങ്ങൾ പഠിച്ചാൽ നിങ്ങൾക്ക് എല്ലാം കവർ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് മാനേജ്മെന്റിൽ മുഴുവൻ മാർക്കും നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ പറ്റും. അപ്പൊ നമുക്ക് ഡീറ്റെയിൽ ആയിട്ടുള്ള കണ്ടന്റ് ആദ്യം നോക്കാം. അതിനു മുമ്പേ പി എസ് സി തന്നിരിക്കുന്ന സിലബസ് അല്ലെ, പി എസ് സി തന്നിരിക്കുന്ന സിലബസിൽ നമുക്ക് പത്ത് മാർക്കിന്റെ പത്ത് മൊഡ്യൂളുകളാണ് തന്നിരിക്കുന്നത്. അതെല്ലാവർക്കും അറിയാം, നമ്മൾ പല വീഡിയോയിലും അത് ഡിസ്കസ് ചെയ്തിട്ടുള്ളതാണ്. ഇനി മാനേജ്മെന്റിന്റെ സിലബസ് ഒന്ന് പരിശോധിച്ചാലോ, പി എസ് സി തന്നിരിക്കുന്ന സിലബസ് വളരെ ചെറിയൊരു സിലബസ് അല്ലെ. അത് ഞാൻ ആദ്യം പറഞ്ഞു, അത് നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആ സിലബസ് എടുത്ത് ഈ സ്ലൈഡിൽ ഇട്ടിരിക്കുന്നത്. വളരെ ചെറിയൊരു സിലബസ് ആണ്. നിങ്ങൾ സബ്ജക്റ്റിൽ അറിയാത്ത കുട്ടികളെ നോക്കിക്കഴിഞ്ഞാലോ ഈ സിലബസ് വളരെ ചെറുതാണ്. ഇത്രയും പഠിച്ചുകൊണ്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എക്സാം ഹാളിൽ പോകുമ്പോൾ പണി കിട്ടും. അതുകൊണ്ട് നമ്മൾ ഇതിനെ ഈ സിലബസിനെ ഒന്ന് ഡെവലപ്പ് ചെയ്യുകയാണ്. അപ്പൊ എന്തൊക്കെയാണ് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കേണ്ടത്, ആ കാര്യങ്ങൾ നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കണം. ഈ വീഡിയോ ഉപകാരപ്രദമാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ മാക്സിമം ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവരും ഈ കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് പഠിക്കട്ടെ, അപ്പൊ അവർക്ക് ജോലി കിട്ടാനായിട്ട് എളുപ്പമാവട്ടെ.
അപ്പൊ ആദ്യമായിട്ട് നമ്മൾ നോക്കുവാണെങ്കിൽ നമുക്ക് പഠിക്കാനുള്ള nature and evolution of management. അപ്പൊ അതിനകത്ത് നമുക്ക് മാനേജ്മെന്റ് എന്താണെന്നൊക്കെ ആദ്യ കാര്യങ്ങൾ മനസ്സിലാക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, എന്താണ് അതിനകത്ത് പറഞ്ഞിരിക്കുന്നത്? Meaning and definition of management, then concept and nature of management, then features of management. പിന്നെ മാനേജ്മെന്റ് നമ്മൾ പഠിക്കുമ്പോൾ management is an art, science, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ, ആർട്ടാണോ സയൻസ് ആണോ അങ്ങനെയുള്ള ഡിസ്കഷനൊക്കെ നമുക്ക് ബുക്സിനകത്തൊക്കെ കാണാം അല്ലെ. അതാണ് management as an art, science and profession. Then levels of management, അത് നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കണം. നമുക്കറിയാം ടോപ്പ് ലെവൽ, മിഡിൽ ലെവൽ, അതുപോലെ തന്നെ ബോട്ടം ലെവൽ അല്ലെ. അതാണ് levels of management, top, middle and lower. Then അടുത്തത് മനസ്സിലാക്കിയിരിക്കേണ്ടത് മാനേജ്മെന്റിന്റെ ഫംഗ്ഷൻ ആണ്. അതിനെപ്പറ്റി ആദ്യം ഒന്ന് ബ്രീഫ് ആയിട്ട് പഠിക്കണം. എന്തൊക്കെയാണ് function? Planning, organising, staffing, directing, controlling, അങ്ങനെയുള്ള ഫംഗ്ഷൻ എന്തൊക്കെയാണെന്ന് ആദ്യം ബ്രീഫ് ആയിട്ട് പഠിക്കണം. പിന്നെ അത് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കണം, അത് വരുന്നുണ്ട്. Then അടുത്തത് importance and scope of management. അതിനകത്ത് importance of management in business and non business organisation, objectives of management, then management in modern business environment, അതും നിങ്ങൾ നോക്കണം. അതിനകത്ത് മാർക്ക് വെയിറ്റേജ് കുറവായിരിക്കും, പക്ഷെ അത് നിങ്ങൾ മാനേജ്മെന്റ് പഠിച്ചു പോകുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കി പോകണം. Then അടുത്തത് നിങ്ങൾ മസ്റ്റ് ആയിട്ടും പഠിച്ചിരിക്കേണ്ട കാര്യമാണ് എവല്യൂഷൻ ഓഫ് മാനേജ്മെന്റ് തോട്ട്. അതിനകത്ത് ഹിസ്റ്റോറിക്കൽ ഡെവലപ്മെന്റ് ഓഫ് മാനേജ്മെന്റ് നോക്കണം. അതിനകത്ത് early management practices, industrial revolution and growth of management theory, അത് എങ്ങനെ നോക്കുക. അതിനകത്തുനിന്ന് ചിലപ്പോൾ എവിടുന്നെങ്കിലുമൊക്കെ ഒരു മാർക്ക് നമുക്ക് കിട്ടാനായിട്ടുള്ള സാധ്യതയുണ്ട്. Then ഇത് നമ്മൾ കൃത്യമായിട്ട് പഠിച്ചിരിക്കണം. കോൺട്രിബ്യൂഷൻ ഓഫ് പൈനിയേഴ്സ്, അതിനകത്ത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളത് എഫ് ഡബ്ല്യു ടൈലർ, ഗാണ്ട്, അതേപോലെ തന്നെ അത് സയന്റിഫിക് മാനേജ്മെന്റിലാണ്. അപ്പോൾ കോൺട്രിബ്യൂഷൻ ഓഫ് പൈനിയേഴ്സിൽ നമ്മൾ സയന്റിഫിക് മാനേജ്മെന്റ് നോക്കുമ്പോൾ എഫ് ഡബ്ല്യു ടൈലർ മാത്രമല്ല നോക്കേണ്ടത്, ഗാണ്ടിൻ്റെത് നോക്കണം അല്ലെ. ഗാണ്ട് ചാർട്ട് അങ്ങനെയൊക്കെയുള്ള പല കാര്യങ്ങളുണ്ട്. അപ്പൊ അവരുടെ കോൺട്രിബ്യൂഷൻ നോക്കണം. Then അടുത്തത് അഡ്മിനിസ്ട്രേറ്റീവ് മാനേജ്മെന്റ് പറയുമ്പോൾ ഏറ്റവും മെയിൻ ആയിട്ട് നോക്കേണ്ടത് ഹെൻറി ഫയോളിന്റെ കോൺട്രിബ്യൂഷൻ അല്ലെ, ഹെൻറി ഫയോളിന്റെ കോൺട്രിബ്യൂഷൻ. Then അടുത്തത് ബ്യൂറോക്രാറ്റിക് മാനേജ്മെന്റ്, അതിനകത്ത് മാക്സ് വെബറിന്റെ കോൺട്രിബ്യൂഷൻ. അപ്പൊ നമ്മൾ ഈ മാനേജ്മെന്റ് മിക്കവാറും പഠിക്കുമ്പോൾ നമ്മൾ ആകെ എഫ് ഡബ്ല്യു ടൈലറും ഹെൻറി ഫയോളും മാത്രമേ പഠിക്കത്തുള്ളൂ. അങ്ങനെ ആകരുത്, ഈ കാര്യങ്ങൾ നോക്കണം. Bureaucratic management Max Weber. Then human relation approach Elton Mayo. അപ്പൊ എൽട്ടൺ മായോ നടത്തിയ ഒരു എക്സ്പെരിമെന്റ്, ഹാത്രോൺ എക്സ്പെരിമെന്റ്, അതും നിങ്ങൾ നോക്കണം. Then അടുത്തത് ബിഹേവിയറൽ അപ്രോച്ച്, അത് Douglas McGregor, then Abraham Maslow, Chester Barnard, ഇത്രയും പേരുടെ കാര്യങ്ങൾ നോക്കണം. Then അടുത്തത് ക്വാണ്ടിറ്റേറ്റീവ് ഓർ മാത്തമാറ്റിക്കൽ അപ്രോച്ച്, അത് നോക്കണം. അതിനകത്ത് ഓപ്പറേഷൻ റിസർച്ച് എന്താണെന്ന് നോക്കണം. ഓപ്പറേഷൻ റിസർച്ച് അല്ലെ ഓപ്പറേഷൻ മാനേജ്മെന്റ് എന്താണെന്ന് നിങ്ങൾ മനസ്സിലാക്കിയിരുന്നാൽ മതി. Then അടുത്തത് നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ട കാര്യമാണ് സിസ്റ്റം അപ്രോച്ച്, കോണ്ടിജൻസി അപ്രോച്ച്, അത് നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കിയിരിക്കണം.
Then school of management thoughts. ഈ സ്കൂൾ ഓഫ് മാനേജ്മെന്റ് തോട്ടിനകത്ത് നമ്മൾ ക്ലാസിക്കൽ സ്കൂൾ, അതിനകത്ത് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത് സയന്റിഫിക് മാനേജ്മെന്റ്, എഫ് ഡബ്ല്യു ടൈലറിനെ ഒക്കെ ഒന്നുകൂടെ നമ്മൾ ഒന്ന് പഠിക്കണം. Then administrative management, then bureaucratic management, അതൊക്കെ എന്താണെന്ന് നമ്മൾ പഠിക്കണം അല്ലെ. അത് പഠിക്കുമ്പോൾ നമ്മൾ പിന്നെയും ഹെൻറി ഫയോളിന്റെ കാര്യങ്ങൾ പഠിക്കും അല്ലെ. ബ്യൂറോക്രാറ്റിക് മാനേജ്മെന്റ് നമ്മൾ പിന്നെ സെപ്പറേറ്റ് നോക്കണം. Then അടുത്തത് നിയോ ക്ലാസിക്കൽ സ്കൂൾ, അവിടെയാണ് ഹ്യൂമൻ റിലേഷൻ മൂവ്മെന്റ്. അവിടെ നമ്മൾ ഇമ്പോർട്ടന്റ് ആയിട്ട് നോക്കേണ്ടത് എൽട്ടൺ മായോ ആണ്. ഇപ്പൊ എൽട്ടൺ മായോയുടെ പിന്നെ ബിഹേവിയറൽ സയൻസ് അപ്രോച്ച്, അവിടെ നമ്മൾ മാസ്ലോ നോക്കണം, മാസ്ലോ നീഡ് ഓഫ് ഹെയറാർക്കി നോക്കണം. Then മക്ഗ്രിഗോർ, then Herzberg, അങ്ങനെയുള്ള പൈനിയേഴ്സിനെ നമ്മൾ നോക്കണം. Then അടുത്തത് മോഡേൺ സ്കൂൾ. മോഡേൺ സ്കൂളിൽ നമ്മൾ മസ്റ്റായിട്ടും പഠിച്ചിരിക്കേണ്ട സിസ്റ്റം അപ്രോച്ച്, അതേപോലെ തന്നെ contingency approach, quantitative approach, then management by objective, M B O. അപ്പൊ എം ബി ഒ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് നോക്കിപ്പോണം. നേരത്തെ ഒന്നും എം ബി ഒയിൽ അങ്ങനെ ചോദ്യങ്ങൾ ചോദിക്കത്തില്ലായിരുന്നു. ഇപ്പോഴിങ്ങനെ പുതിയ ട്രെൻഡിനനുസരിച്ച് എം ബി ഒയിൽ നിന്നും ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. Then അടുത്തത് മാനേജ്മെന്റിന്റെ ഫംഗ്ഷൻ നിങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കണം. അപ്പൊ ആദ്യം പ്ലാനിങ് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കണം. അപ്പൊ പ്ലാനിങ് നോക്കുമ്പോൾ meaning and nature of planning, definition and characteristics, importance and limitation of planning, then types of plan, അത് നിങ്ങൾ നന്നായിട്ട് നോക്കണം. അതിനകത്ത് strategic, tactical and operational plans, പിന്നെ short time, long time plan, standing plan, then single use plan, അങ്ങനെയുള്ള പ്ലാനിങ്ങിന്റെ ടൈപ്സുകൾ നോക്കണം. പിന്നെ പ്ലാനിങ്ങിന്റെ പ്രോസസ്സ്, അപ്പോൾ അത് പ്ലാനിങ്ങിന്റെ പ്രോസസ്സ് പഠിക്കണം. അതോടൊപ്പം തന്നെ ഡിസിഷൻ മേക്കിംഗ്, ഡിസിഷൻ മേക്കിങ്ങിൽ നമ്മൾ അതിന്റെ കൺസെപ്റ്റ്സും സ്റ്റെപ്പും പഠിക്കണം. Then അടുത്തത് ടൈപ്സ് ഓഫ് ഡിസിഷൻസ്, പിന്നെ ഡിസിഷൻ മേക്കിംഗ് ടെക്നിക്സുകളും, അത് ഇമ്പോർട്ടന്റ് ആണ്. Then organising, organising നോക്കുമ്പം meaning and importance of organising. അപ്പൊ എന്താണ് അതിന്റെ ഡെഫിനിഷൻ, എന്താണ് ഓർഗനൈസിങ് എന്ന് പറഞ്ഞാൽ, അതോടൊപ്പം തന്നെ principles of organisation, process of organising. അപ്പൊ അവിടെ നിങ്ങൾ അടുത്തത് പഠിക്കേണ്ടത് ഓർഗനൈസേഷണൽ സ്ട്രക്ചർ ആണ്. അപ്പൊ അത് പഠിക്കുമ്പോൾ നിങ്ങൾ ടൈപ്സ് ഓഫ് ഓർഗനൈസേഷൻ മസ്റ്റ് ആയിട്ടും പഠിക്കണം. അവിടുന്ന് ഒരു ചോദ്യം ഉറപ്പാണ്. അതിനകത്ത് ലൈൻ ഓർഗനൈസേഷൻ ഉണ്ടാകും, functional, line and staff, committee, matrix, project organisation, അങ്ങനെ ഓർഗനൈസേഷനെ പറ്റി നമ്മൾ കൃത്യമായിട്ട് പഠിക്കണം. നമുക്ക് ഓരോ ടൈപ്പ് ഓർഗനൈസേഷന്റെ പേര് തന്നിട്ട് ഇത് ഏത് ഓർഗനൈസേഷൻ ആണ്, അങ്ങനെയൊക്കെ നമുക്ക് പരീക്ഷയ്ക്ക് പ്രതീക്ഷിക്കാം. Then അടുത്തത് അടുത്ത് നന്നായിട്ട് പഠിക്കേണ്ട ഒരു ടോപ്പിക്കാണ് ഡിപ്പാർട്ട്മെന്റേഷൻ അല്ലെ. ഡിപ്പാർട്ട്മെന്റേഷൻ അത് തന്നെ എങ്ങനെയൊക്കെയാണ് departmentation, by function, product, territory, customer, അങ്ങനെയുള്ള കാര്യം പഠിക്കണം. പിന്നെ മാനേജ്മെന്റിലെ ഒരു കൺസെപ്റ്റ് ആണ് delegation of authority and decentralisation. അത് നിങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കണം.
Then അതിന്റെ എലമെന്റ്സ്, അതോറിറ്റി എന്താണ്, റെസ്പോൺസിബിലിറ്റി എന്താണ്, അക്കൗണ്ടബിലിറ്റി എന്താണ്, process and barriers of delegation, centralisation versus decentralisation, ആ കാര്യങ്ങളെല്ലാം നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കണം. ഇതെല്ലാം ഞാൻ പറയുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, നിങ്ങൾ ഇതൊന്നും കാണാതെ പഠിക്കരുത്. ഇതെല്ലാം മാനേജ്മെന്റ് വളരെ ഈസി സബ്ജക്റ്റ് ആണ്. നിങ്ങളത് മനസ്സിലാക്കി പഠിക്കുക. മനസ്സിലാക്കി പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഏതൊരു ക്വസ്റ്റിനെ നമുക്ക് അനായാസമായിട്ട് നമുക്ക് എത്ര രീതിയിൽ ഏത് രീതിയിൽ വന്നാലും, സിമ്പിൾ ആയാലും അതേപോലെ തന്നെ കോംപ്ലിക്കേറ്റഡ് ആയാലും എങ്ങനെ വന്നാലും നമുക്ക് ഈസി ആയിട്ട് നമുക്ക് മനസ്സിലാക്കി പഠിക്കുകയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ക്വസ്റ്റിനെ വളരെ ഈസി ആയിട്ട് നമുക്ക് അറ്റൻഡ് ചെയ്യാം. അപ്പൊ അടുത്തത് നമ്മൾ പഠിക്കേണ്ടത് span of management and coordination. അപ്പൊ അതിനകത്ത് സ്പാൻ ഓഫ് കൺട്രോൾ എന്താണെന്ന് പഠിക്കണം. പിന്നെ അതിനകത്ത് factors determining span, then techniques of coordination. Then അടുത്ത് നമ്മൾ പഠിക്കേണ്ടത് കൺട്രോളിംഗ് ആണ്. കൺട്രോളിംഗിൽ നിന്ന് ഒരുപാട് ക്വസ്റ്റ്യൻസ് ഒക്കെ നമുക്ക് പ്രതീക്ഷിക്കേണ്ട, എന്നാലും കൺട്രോളിംഗ് എന്താണ്, meaning, nature and importance, then characteristics of control, then process of control, then techniques of control. Techniques of control നിങ്ങൾ ഡീറ്റെയിൽ ആയിട്ടൊന്ന് നോക്കണം. Budgetary control, standard costing, break even analysis, management audit, M I S, management information system. അത് നേരത്തെ ഒന്നും അങ്ങനെ ചോദിക്കത്തില്ലായിരുന്നു, പക്ഷെ ഇപ്പം എം ഐ എസ് എന്നൊക്കെ പറഞ്ഞ് ഒക്കെ ചോദ്യം കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾ അതെല്ലാം നോക്കണം. Then essentials of effective control systems, limitation of control, അത് നിങ്ങൾ നോക്കണം. Then അടുത്തത് സ്റ്റാഫിംഗ്. അപ്പൊ മാനേജ്മെന്റ് പഠിക്കുമ്പോൾ മാനേജ്മെന്റിന്റെ ഫംഗ്ഷൻ ഓരോന്നും നമ്മൾ ഇൻ ഡെപ്തിൽ പഠിക്കണം. അത് നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക. അപ്പൊ നമ്മുടെ പി എസ് സി വന്നിരിക്കുന്ന സിലബസിൽ അതിനെപ്പറ്റി ഒന്നും പറയുന്ന പോലുമില്ല കേട്ടോ. അപ്പൊ അത് നിങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കണം. Then staffing, അതിനകത്ത് meanings and process of staffing, man power planning, recruitment and selection, training and development, ഇതൊക്കെ തമ്മിൽ വ്യത്യാസങ്ങളുണ്ട്. അതൊക്കെ നമ്മൾ പഠിക്കുക. ഇനി പെർഫോമൻസ് അപ്രൈസൽ, എങ്ങനെ പെർഫോമൻസ് അപ്രൈസ് ചെയ്യാം, അങ്ങനെയുള്ള കാര്യങ്ങൾ. Then promotion, transfer and demotion, ആ കാര്യങ്ങളൊക്കെ പഠിക്കണം. Then modern trends in staffing, അതിനകത്ത് ഹ്യൂമൻ റിസോഴ്സ് മാനേജ്മെന്റ് എന്താണ്, then human resource development, then career planning and succession planning, അത് നിങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് നോക്കണം. അടുത്ത മാനേജ്മെന്റിന്റെ ഫംഗ്ഷൻ ആണ് ഡയറക്റ്റിംഗ്. ഇപ്പൊ എന്താണ് directing, meaning and principles of direction, nature and importance, then elements of direction, എന്തൊക്കെയാണ് ഡയറക്ഷന്റെ എലമെന്റ്സ്, അത് ഓരോന്നും പഠിക്കണം. സൂപ്പർവിഷൻ, മോട്ടിവേഷൻ, ലീഡർഷിപ്പ്, കമ്മ്യൂണിക്കേഷൻ, അതൊക്കെ പഠിക്കുക. Then അടുത്തത് കമ്മ്യൂണിക്കേഷൻ എന്താണെന്ന് പഠിക്കണം. അതിന്റെ meaning, process and types of communication, barriers barriers to communication and remedies, അതൊക്കെ പഠിക്കണം. അടുത്ത നിങ്ങൾ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് പഠിക്കേണ്ടത്, നേരത്തെ അങ്ങനെ ചോദ്യങ്ങൾ വരത്തില്ലായിരുന്നു, പക്ഷെ പുതിയ പുതിയ പരീക്ഷകളിൽ അങ്ങനെ ചോദ്യങ്ങൾ കണ്ടുവരുന്ന ഏരിയ ആണ് ലീഡർഷിപ്പ് ആൻഡ് തിയറീസ്.
അതിനകത്ത് meaning and importance of leadership, then function of a leader, quality of a good leader, then leadership styles. അത് നിങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കേണ്ട കാര്യമാണ്. ലീഡർഷിപ്പ് സ്റ്റൈൽസ്, അതിനകത്ത് പല ലീഡർഷിപ്പ് സ്റ്റൈൽസുകളുണ്ട്. അതിനകത്ത് autocratic, democratic, laissez faire, then trans transactional, transformational, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കണം. Then leadership theories ആണ്. അതിനകത്ത് trait theory, behavioural theory, managerial grid theory, situational, പിന്നെ അല്ലെങ്കിൽ സിറ്റുവേഷണൽ അല്ലെങ്കിൽ കോണ്ടിജൻസി തിയറീസ്, അതെല്ലാം നിങ്ങൾ നോക്കണം. Then അടുത്തത് മോട്ടിവേഷൻ ആൻഡ് തിയറീസ്. അതിനകത്ത് മോട്ടിവേഷന്റെ മീനിങ് എന്താണ്, മീനിങ് ആൻഡ് ഇമ്പോർട്ടൻസ്. Then അതിനകത്ത് process and types of motivation, financial and non financial incentives എന്തൊക്കെയാണ്. Then theories of motivation, അതിനകത്ത് ഏറ്റവും ആദ്യം Maslow's need hierarchy theory, then Herzberg two factor theory, then McGregor theory, X and Y theory അല്ലേ. അത് ഇത് മൂന്നെണ്ണമെങ്കിലും നിങ്ങൾ മിനിമമായിട്ട് നോക്കണം. ബാക്കിയുള്ള തിയറീസും കൂടെ ഞാൻ കൊടുത്തിട്ടുണ്ട്, അത് പറ്റുവാണെങ്കിൽ നോക്കുക. ഈ മൂന്ന് തിയറി എങ്കിലും അതിനകത്ത് നോക്കണം. Then അടുത്ത വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ചോദ്യങ്ങൾ പ്രതീക്ഷിക്കാവുന്ന ഒരു ഏരിയ ആണ് ടോട്ടൽ ക്വാളിറ്റി മാനേജ്മെന്റ് അല്ലെങ്കിൽ ടി ക്യു എം എന്ന് പറയുന്നത്. ഇപ്പൊ ടി ക്യു എമ്മിനകത്ത് meaning and concept of T Q M, definition and features, importance and principles of T Q M, then key elements of T Q M. അതിനകത്ത് നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ട കണ്ടിന്യൂസ് ഇംപ്രൂവ്മെന്റ്, കൈസാൻ. കൈസാൻ എന്ന് വന്നിട്ട് മീനിങ് എന്ന് ചോദിച്ചിട്ട് നമുക്ക് ഓപ്ഷനിൽ പല ഓപ്ഷൻസും വരാം. അപ്പോൾ continuous improvement, then customer focus, employee involvement and empowerment, benchmarking എന്താണ്, then quality circles എന്താണ്, അങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കണം. Then tools and techniques of T Q M, അതിനകത്ത് പ്ലാൻ do check act അത് എന്താണെന്ന് നോക്കണം, സിക്സ് സിഗ്മ എന്താണെന്ന് നോക്കണം, then I S O standards, പിന്നെ സ്റ്റാറ്റിസ്റ്റിക്കൽ ക്വാളിറ്റി കൺട്രോൾ അതായത് എസ് ക്യു സി, അത് നിങ്ങൾ കൃത്യമായിട്ട് നോക്കണം. അപ്പോൾ സ്റ്റാറ്റിസ്റ്റിക്കൽ ക്വാളിറ്റി കൺട്രോൾ എന്താണെന്ന് നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി. Then അടുത്തത് പൈനിയേഴ്സ് ഓഫ് ക്വാളിറ്റി മാനേജ്മെന്റ്, അതും നിങ്ങൾ നോക്കണം. അപ്പൊ ഇത്രയാണ് നിങ്ങൾ മാനേജ്മെന്റ് എന്ന് പറയുന്ന സബ്ജക്ട് നോക്കുമ്പോൾ നിങ്ങൾക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് പഠിക്കേണ്ട കാര്യങ്ങൾ. അപ്പൊ നമ്മൾ ഞാൻ എപ്പോഴും പറയുന്നതാണ്, നിങ്ങളോട് ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നതാണ്, നിങ്ങൾ ഈ ചെറിയ സിലബസ് മാത്രം നോക്കി പഠിക്കരുത്. സ്വന്തമായിട്ട് പഠിക്കുന്ന ആൾക്കാർക്ക് എന്തായാലും അത് വലിയൊരു പണിയായിട്ട് വരും. ഇനി മറ്റുള്ള കോച്ചിങ് എടുക്കുന്ന ആൾക്കാരും ഇത്രയും കാര്യങ്ങൾ നിങ്ങളുടെ ക്ലാസ്സിൽ കവർ ചെയ്യുന്നുണ്ടോ എന്ന് നോക്കുക, ഇല്ലെങ്കിൽ നിങ്ങൾ സ്വന്തമായിട്ട് കവർ ചെയ്യുവോ ഒക്കെ ചെയ്യുക കേട്ടോ. അപ്പൊ ഇനി നമ്മൾ ഈ എക്സാമിന് തയ്യാറെടുക്കുന്നവർക്കായിട്ട് ഏറ്റവും പുതിയ ബാച്ച് നമുക്കിപ്പോ റണ്ണിങ് ആണ്. അപ്പൊ അതിനകത്ത് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത് ഫുൾ സിലബസിലെ ക്ലാസ്. അപ്പൊ നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ടായിരിക്കും ഓരോ സിലബസിനെയും നമ്മൾ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറും അതർ സ്റ്റേറ്റ് പി എസ് സിയുടെ ക്വസ്റ്റ്യൻ പേപ്പറും സെൻട്രൽ ഗവൺമെന്റ് എക്സാംസും ഒക്കെ വെച്ചിട്ട് ഡീറ്റെയിൽ ആയിട്ട് ഡെവലപ്പ് ചെയ്യും. എന്നിട്ടാണ് നമ്മൾ കണ്ടന്റ്സ് പ്രിപ്പയർ ചെയ്യുന്നത്. അപ്പൊ ഫുൾ സിലബസിലെ ക്ലാസ് നമ്മൾ പ്രൊവൈഡ് ചെയ്യും, ഫുൾ നോട്ട്സ് തരും പി ഡി എഫ് ഫോർമാറ്റ്. അത് നിങ്ങൾ ഡൗൺലോഡ് ചെയ്തെടുക്കുക. നിങ്ങൾക്ക് വേറെ ഒരു ബുക്കിന്റെയോ ക്വസ്റ്റ്യൻ ബാങ്കിന്റെയോ റാങ്ക് ഫയലിന്റെയോ ഒന്നും ആവശ്യമില്ല. അത് നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക. നമ്മൾ പഠിപ്പിക്കുന്ന പഠിക്കുക, നമ്മുടെ നോട്ട്സ് ഡൗൺലോഡ് ചെയ്ത് പഠിക്കുക. അതിൽ നിന്ന് നിങ്ങൾക്ക് ആവശ്യമുള്ള പോയിന്റ്സുകൾ നിങ്ങൾ നോട്ട് ചെയ്തെടുത്താൽ നിങ്ങൾക്ക് പരീക്ഷയുടെ സമയമാകുമ്പോൾ നിങ്ങൾക്ക് റിവിഷൻ ചെയ്യാം. അപ്പൊ അങ്ങനെ ചെയ്യുക. അപ്പൊ ഫുൾ സിലബസിലെ ക്ലാസ് തരും, ഫുൾ നോട്ട്സ് തരും, ടോപ്പിക് വൈസ് പരീക്ഷകൾ ഉണ്ടാകും, വീക്ക്ലി പരീക്ഷകൾ ഉണ്ടാകും, ഫുൾ സിലബസ് ബേസ് ചെയ്തിട്ടുള്ള പരീക്ഷകൾ ഉണ്ടാകും, ഡൗട്ട് ക്ലിയറൻസും മെന്റർഷിപ്പും എല്ലാം അവൈലബിൾ ആയിരിക്കും. പരീക്ഷാ തീയതി വരെയും നമ്മൾ ക്ലാസ് തരും. ക്ലാസ്സുകൾ ഹാൻഡിൽ ചെയ്യുന്നത് കേരളത്തിലെ ഏറ്റവും മികച്ച അധ്യാപകരായിരിക്കും. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ Tech P S സിയുടെ ആപ്പ് ഡൗൺലോഡ് ചെയ്യുക, ആപ്ലിക്കേഷനിൽ നിന്ന് ഡയറക്റ്റ് കയറി ഈ കോഴ്സ് പർച്ചേസ് ചെയ്യാം. ഇപ്പം ദീപാവലി ഓഫർ ഉണ്ട്, അത് പതിനെട്ട് തൊട്ട് ഇരുപത്തി ഒന്ന് വരെ വാലിഡ് ആണ്. അപ്പൊ ഇതുവരെയും പഠിച്ചു തുടങ്ങാത്ത ആൾക്കാർക്ക് ഇനി നന്നായിട്ട് പഠിക്കാനൊരു അവസരമാണിത്. അപ്പോൾ നിങ്ങൾക്ക് ഓഫറിൽ തന്നെ നമ്മുടെ കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാൻ പറ്റും. അപ്പൊ എത്രയും പെട്ടെന്ന് ആപ്പ് ഡൗൺലോഡ് ചെയ്ത് ആപ്പിൽ നിന്ന് കോഴ്സ് പർച്ചേസ് ചെയ്യാൻ പറ്റും. പിന്നെ മാനേജ്മെന്റ് എന്ന് പറഞ്ഞ സബ്ജക്ട് ഇപ്പം ഡീറ്റെയിൽ ആയിട്ടുള്ള കണ്ടന്റ് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പൊ സ്വന്തമായിട്ട് തയ്യാറെടുക്കുന്നവരും ഈ ഒരു ടോപ്പിക്കിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുക. എന്നിട്ട് നിങ്ങൾ പഠിക്കുമ്പം അതെല്ലാം ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാനായിട്ട് നോക്കുക. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും ഞാൻ വിജയം ആശംസിക്കുകയാണ്. Thank you.